പഴങ്ങളുടെ രാജാവായ മാമ്പഴം കൊണ്ട് നിങ്ങൾക്ക് രാജാവാകാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചോ, അതിനുവേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ മാമ്പഴം ഉപയോഗിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇന്ന് നോർത്ത് ഇന്ത്യൻ സൈഡിലേക്കും അതുപോലെ നോർത്ത് കൺട്രീസിലൊക്കെ നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന മാമ്പഴം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് മാംഗോ പൗഡർ. അതായത് നമ്മുടെ ഐസ്ക്രീമിലും ഷേക്കിലൊക്കെ വളരെയധികം മാംഗോയുടെ ഫ്ലേവർ ലഭിക്കാനും അല്ലെങ്കിൽ മാമ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ലഭിക്കാൻ വേണ്ടി ആളുകൾ ഏറ്റവും കൂടുതൽ അധികം മേടിക്കുന്ന ഒരു സാധനം കൂടിയാണ് മാംഗോ പൗഡർ. അതായത് നമ്മുടെ മാമ്പഴം ഉണക്കി പൊടിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ മാംഗോ പൗഡർ. ആ മാംഗോ പൗഡർ യൂസ് ചെയ്ത് പ്രതിമാസം നിങ്ങൾക്ക് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് പല ആൾക്കാരും മാമ്പഴത്തിന്റെ ഈ പൗഡർ വിറ്റുകൊണ്ട്, അതായത് ആമസോണിൽ കൊടുത്തുകൊണ്ട് മാത്രം ലക്ഷങ്ങളാണ് സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാമ്പഴത്തിന്റെ പൊടി മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ഹോൾസെയിലായിട്ട് മേടിച്ച് അത് ആമസോണിൽ പാക്ക് ചെയ്തുകൊണ്ട് മാത്രം വരുമാനം നേടാൻ സാധിക്കും. അതായത് ഇത്ര പെർസെൻറ്റേജിൽ നിങ്ങൾക്ക് വരുമാനം കൂട്ടിയിട്ട് നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഏകദേശം ഇരുന്നൂറ് ഗ്രാമിന് നാനൂറും അഞ്ഞൂറും രൂപ വരെയാണ് മാംഗോ പൗഡറിന് വില വരുന്നത്. ആമസോണിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മൾ വീട്ടിൽ സാധാരണ ഈ മാമ്പഴം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മാമ്പഴത്തെ സീസണിലൊക്കെ ഇഷ്ടംപോലെ മാമ്പഴമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ മാമ്പഴം എടുക്കുക, അത് വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കുക, ഉണക്കി പൊടിപ്പിക്കുക, അത്രയുള്ള പരിപാടി. അതിൽ നിന്ന് മാത്രമാണ് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കാൻ പറ്റുന്നത്. അത് ഉണക്കിയെടുത്തതിന് ശേഷം കൃത്യമായി പാക്ക് ചെയ്തിട്ട് നിങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നൊരു കമ്പനി തുടങ്ങിയെന്നും പറഞ്ഞു പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് കൂടെ നിർമ്മിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമസോണിൽ ഇത് സിമ്പിളായിട്ട് വിൽക്കാൻ സാധിക്കും. ആമസോൺ ആയതുകൊണ്ട് തന്നെ ആളുകൾ ഡയറക്റ്റായിട്ട് ആമസോണിൽ കൂടെ തന്നെയായിരിക്കും മേടിക്കുന്നത്. നിങ്ങളുടെ പ്രോഡക്റ്റിന് അത്യാവശ്യം നല്ല സെല്ലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആമസോൺ വഴി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റും ലഭിക്കും. അത്തരത്തിൽ നിരവധി ആളുകളാണ് ഇപ്പോൾ മാംഗോ പൗഡർ വിറ്റ് കാശ് സമ്പാദിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം ആളുകൾക്കൊന്നും അറിയില്ല. ഇപ്പോഴും നമ്മുടെ ആളുകൾക്ക് ഈ മാംഗോ പൗഡർ എന്തിനു യൂസ് ചെയ്യുന്നതെന്ന് പോലും അറിയില്ല. പക്ഷേ നോർത്ത് സൈഡിലേക്കും അതുപോലെ നോർത്ത് കൺട്രീസിലൊക്കെ ഈ മാംഗോ ഫ്ലേവറിനൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിമാൻഡുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ മാംഗോ പൗഡർ യൂസ് ചെയ്തുകൊണ്ട് ഷേക്ക്, ഐസ്ക്രീംസ്, പുഡിങ്, അങ്ങനെ നിരവധി സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിന് നല്ല ഡിമാൻഡ് വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നോർത്ത് സൈഡിലുള്ളത്. നോർത്ത് സൈഡിൽ മാമ്പഴത്തിൻ്റെ അവൈലബിലിറ്റിയും കുറവാണ്. അതുകൊണ്ട് തന്നെ അവർ മാംഗോ ഫ്ലേവറാണ് മേടിക്കുന്നത്. മാംഗോ ഫ്ലേവർ മാത്രമല്ല, മാംഗോ ക്രീമിനാണെങ്കിലും ഡിമാൻഡുണ്ട്. പക്ഷേ മാംഗോ ക്രീമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം ആയതുകൊണ്ട് തന്നെ അതിന് കൃത്യമായിട്ടുള്ളൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് ചീത്തയാകാനുള്ള സാധ്യത കൂടും. അപ്പം അങ്ങനെ ചീത്തയാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൂടുതൽ കെമിക്കൽ പിന്നെ ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മുടെ ഈ മാംഗോ പൗഡറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സൂര്യനിൽ നിന്നും ഡയറക്റ്റ് ആയിട്ടുള്ള ഈ വെളിച്ചം കൊണ്ട് ഉണക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ, പൊടിപ്പിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ അത് കൂടുതൽ നാൾ സ്റ്റോർ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടത്തിലാകാൻ പറ്റത്തില്ല. മാത്രമല്ല ഈ മാമ്പഴത്തിന്റെ സീസണിന്റെ സമയത്ത് തന്നെ നിങ്ങൾ ബൾക്കായിട്ട് ഇത്തരത്തിൽ വലിയ പൊടി നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ മാമ്പഴത്തിന്റെ സീസൺ അല്ലെങ്കിൽ പോലും കേരളത്തിൽ തന്നെ ഈ മാംഗോ പൗഡറിന് നല്ല ഡിമാൻഡ് വരും. കാരണം മാമ്പഴം കിട്ടുന്ന സാഹചര്യത്തിൽ നമുക്ക് മാമ്പഴത്തോട് വലിയ പുച്ഛമായിരിക്കും. പക്ഷെ മാമ്പഴം കിട്ടാത്തപ്പം മാമ്പഴം കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. പോരാത്തതിന് മാമ്പഴത്തിൻ്റെ എത്ര ടേസ്റ്റുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇഷ്ടംപോലെ ആളുകൾക്ക് മാമ്പഴം ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല നിങ്ങൾ നല്ലൊരു മാംഗോ ആണ് ഇതിനുവേണ്ടി ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഡിമാൻഡ് കുറച്ചുകൂടെ കൂടും. കാരണം അൽഫോൺസോ മാംഗോ പോലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റീസ് ടേസ്റ്റാണ് എല്ലാ മാംഗോയ്ക്കും ഉള്ളത്. അപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള മാംഗോസ് യൂസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനകത്തോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടുതലായിട്ടും ഇത് ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങളുടെ ബിസിനസ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മാസത്തിൽ ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ വരുമാനം ഉണ്ടാക്കാൻ ഈ മാംഗോ ബിസിനസ്സിലൂടെ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് തന്നെ ഇതിനുവേണ്ടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഈ ഒരു ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.